ഹലോ, എല്ലാവർക്കും Rinusnavi Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു എഗ്ഗ് റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ സവാള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട നന്നായി പതപ്പിച്ചെടുക്കുക. എന്നിട്ടൊരു പാനിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് പാത്രങ്ങൾ എടുത്തിട്ട് അതിൽ എണ്ണ പുരട്ടിയിട്ട് ഈ മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിന് മുകളിലേക്ക് സവാള, അരിഞ്ഞു വെച്ച സവാളയിൽ നിന്ന് കുറച്ച് സവാള എടുത്തിട്ടു, പച്ചമുളക്, അതുപോലെ തന്നെ തക്കാളി, മല്ലിയില, ഈ മൂന്ന് സാധനങ്ങൾ ഇട്ടിട്ട് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഈ വെള്ളത്തിൻ്റെ ചൂട് കൊണ്ട് വേണം നമുക്ക് ഈ മുട്ട വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ വെള്ളത്തിൽ ഇറങ്ങാൻ ഇറങ്ങിപ്പോകാത്ത പാത്രങ്ങൾ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ വെള്ളം പാത്രത്തിലേക്ക് കയറാൻ പാടില്ല, അതിനുള്ള വെള്ളം വെക്കണം. ഇപ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇപ്പോൾ കുക്കായി വരുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നമ്മൾ മൂടി വെക്കുന്നുണ്ടേ. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കി, ഇപ്പോൾ ഏകദേശമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ട ഇതിൽ നിന്ന് എടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, നല്ല തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് വേറെ പാനൊന്നും എടുക്കുന്നില്ല. ഈ വെള്ളം കളഞ്ഞിട്ട് ഈ പാനിലേക്ക് തന്നെ എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുക. സവാള നന്നായി വഴറ്റിയെടുക്കണം. സവാള നന്നായി വഴന്ന് വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ സവാള ഒക്കെ നന്നായി കുക്കായി വരുന്നുണ്ട്. അപ്പം എല്ലാവരും ഇത് എന്ത് ഡിഷാണ് ഉണ്ടാക്കുന്നത് എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാവൂലേ? അപ്പോൾ പറഞ്ഞുതരാം കേട്ടോ, കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നീ നമുക്ക് ആവശ്യമായ പൊടികളെല്ലാം ഇട്ട് കൊടുത്ത് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് നമ്മുടെ പൊടികളൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ തക്കാളി ഒക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ചൂടുവെള്ളമായിരിക്കണം കേട്ടോ ഒഴിക്കേണ്ടത്. ഇപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മൂടി വയ്ക്കാം. ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇപ്പം മസാല എല്ലാം കൂടിയിട്ട് ആ വെള്ളത്തിലൊന്ന് റെഡി ആയിട്ടുണ്ട് നമ്മുടെ ഗ്രേവി. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മുട്ട വെച്ച് കൊടുക്കാം. ഈ ഗ്രേവി കുറച്ച് നമുക്ക് ഈ മുട്ടയുടെ മുകളിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. മല്ലിയില, കറിവേപ്പില എന്നിവ ഇട്ടിട്ട് ഒന്ന് മൂടി വയ്ക്കുന്നുണ്ടേ. ഇപ്പോൾ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള എഗ്ഗ് കപ്പ് കേക്ക് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. കണ്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിലേക്കും പലഹാരത്തിലേക്കും ഒക്കെ എടുക്കാം. ഒരു അടിപൊളി ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രെൻഡിങ് ആയിട്ടുള്ള എഗ്ഗ് കപ്പ് കേക്ക് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.